ആലപ്പുഴയിൽ പ്രചരണം സജീവമാക്കിയിരിക്കുകയാണ് NDA സ്ഥാനാർത്ഥി sobha surendran. പൊതുമണ്ഡലത്തിൽ പ്രവർത്തിച്ചു വന്നയാളെന്ന നിലയ്ക്ക് മണ്ഡലത്തിലെ ജനങ്ങൾക്ക് തന്നെ വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാകുമെന്ന് ശോഭ പറയുന്നു. തനിക്കെതിരായ ട്രോളുകൾ കാര്യമാക്കുന്നില്ല. മോദി സർക്കാർ ചെയ്ത നല്ല കാര്യങ്ങളെ എന്തുകൊണ്ടാണ് ഇക്കൂട്ടർ കാണാതെ നടിക്കുന്നതെന്നും sobha surendran ചോദിക്കുന്നു. മാതൃഭൂമി ന്യൂസിനോടായിരുന്നു ശോഭ സുരേന്ദ്രന്റെ പ്രതികരണം. രാവിലെ കഞ്ഞി കുടിക്കുക എന്നുള്ള കാര്യം പതിവായിട്ടുള്ള കാര്യമാണ്. ചെറുപ്പം മുതൽ തന്നെ അങ്ങനെയാണ്. കഞ്ഞി കുടിച്ചാൽ ഊർജം ലഭിക്കും എന്ന തോന്നലാണത്. രാവിലെ പ്രവർത്തകരുടെ വീട്ടിൽ നിന്നാണ് ഇപ്പോൾ കഞ്ഞി കുടിക്കുന്നത്. എന്നാൽ അവർ പറയുന്നുണ്ട് അതൊന്നും കുടിച്ചാൽ പോരെന്ന്, ഇഡലിയിലേക്ക് മാറണമെന്ന്. അങ്ങനെ ഇഡലിയിലേക്ക് ഇപ്പോൾ മാറിയിട്ടുണ്ട്. UPA കാലത്ത് പാചകവാതക വിലവർദ്ധനവിനെതിരെ അന്ന് പ്രതിഷേധിച്ചത് സംബന്ധിച്ച് ഇപ്പോഴും ചിലർ ട്രോളുകൾ ഉയർത്തുന്നുണ്ട്. അതിനെ താൻ കാര്യമാക്കുന്നില്ല. ഇന്ത്യയിലെ പ്രധാനമന്ത്രി ഏറ്റവും അടിത്തട്ടിലുള്ള സാധാരണക്കാരായ അമ്മമാർക്ക് പാചകവാതകം കൊടുക്കുന്നുണ്ട്. എന്താ ആരും അതൊന്നും പറയാത്തത്? 12,000 ഗ്യാസ് കണക്ഷൻ താൻ പത്തനംതിട്ടയിലെ പാവപ്പെട്ടവർക്ക് കൊടുത്തിട്ടില്ല എന്നാണ് പ്രധാനമന്ത്രി ചോദിച്ചത്. കൊടുത്തിട്ടില്ലെന്ന് ഗ്യാസ് ഏജൻസികളെ കൊണ്ട് പറയിപ്പിക്കാനുള്ള ശ്രമമാണ് ഇവിടെ ഇടത് വലത് മുന്നണികൾ ചെയ്തത്. രാജ്യത്തിന്റെ ഫിസിക്കൽ ഡെഫിസിറ്റ് കുറച്ചു കാണിക്കാൻ വേണ്ടി ഓയിൽ കമ്പനികൾക്ക് കൊടുക്കാനുള്ള പണം 10 കൊല്ലം കൊടുത്തില്ല. അതൊരു മസാല ബോണ്ടാക്കി മാറ്റി. FCIക്ക് കൊടുക്കാനുള്ള പൈസ പോലും കൊടുത്തില്ല, അതും ബോണ്ടാക്കി മാറ്റി. ആരും ഇതിനൊന്നും മറുപടി തന്നിട്ടില്ല. ഓയിൽ കമ്പനികൾക്ക് കൊടുക്കാനുള്ള 1 ലക്ഷം കോടി രൂപയും അതിന്റെ പലിശയും മോദി സർക്കാരാണ് അടച്ചു തീർത്തത്. 2027 വരെ അടച്ചു തീർക്കാനുള്ള കരാറാണ് കമ്പനികൾ വെച്ചിട്ടുള്ളത്. ഇവിടെ ഏതെങ്കിലും സാധനത്തിന് പൈസ കൂടുന്നുണ്ടെങ്കിൽ പാവപ്പെട്ടവന്റെ വീട്ടിലേക്കാണ് ആ പണം വരുന്നത്. ലോകം പോലും ഞെട്ടുകയല്ലേ, എന്ത് വേഗമാണ് ഇവിടെ സാമ്പത്തിക മേഖല വളരുന്നതെന്നും sobha surendran ചോദിക്കുന്നു. ഇതാദ്യമായിട്ടല്ല sobha surendran ആലപ്പുഴയിൽ മത്സരിക്കുന്നത്. 2019 ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വോട്ട് ഉയർത്താനായതിന്റെ ആത്മവിശ്വാസത്തിലാണ് അവർ.